മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരനായിരുന്ന നടൻ മേഘനാഥന്റെ അപ്രതീക്ഷിതമായ വേർപാടുണ്ടായതിന്റെ വേദനയിലാണ് സിനിമാലോകം. പ്രമുഖ നടൻ balan k. നായരുടെ മകൻ എന്നതിലുപരി മലയാളത്തിൽ തന്റേതായൊരു സ്ഥാനം നേടിയെടുക്കാൻ മേഘനാഥന് സാധിച്ചിരുന്നു. സിനിമയിൽ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചിരുന്നതെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ വളരെ സാധുവായ മനുഷ്യനായിരുന്നു meghanathan. അദ്ദേഹത്തിന്റെ വേർപാടിനെക്കുറിച്ച് പറഞ്ഞെത്തുന്ന സഹപ്രവർത്തകരെല്ലാം ഒരുപോലെ പറയുന്നതും നടന്റെ ഈ സ്വഭാവ സവിശേഷതയെക്കുറിച്ചാണ്. മേഘനാഥനെ അനുസ്മരിച്ചുകൊണ്ടാണ് നടി വിന്ദുജ മേനോനും എത്തിയിരിക്കുന്നത്. ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്നും അഭ്രപാളികളിൽ ചെയ്തുവെച്ച കഥാപാത്രങ്ങളിലൂടെ വെറുപ്പ് സമ്പാദിച്ചെങ്കിലും അദ്ദേഹം പാവം പിടിച്ച ഒരു സ്നേഹനിധിയായിരുന്നു എന്നാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ച കുറിപ്പിൽ വിന്ദുജ സൂചിപ്പിച്ചത്. കയ്യിൽ മുറുക്കിപ്പിടിച്ച് ദേഹോപദ്രവം ചെയ്യുമ്പോൾ ശരിക്കും പേടിച്ച് വിറച്ചു. പക്ഷേ കയ്യിലെ നീലിച്ച പാടുകൾ കാണിച്ച് ഇത് കണ്ടോ എന്ന് ചോദിച്ചാൽ ആ മുഖം വാടിത്തളരുന്നത് മഞ്ജു ധർമ്മൻ സംവിധാനം ചെയ്ത കഥ പറയുമ്പോൾ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഒട്ടനവധി തവണ നേരിട്ടറിഞ്ഞു. അഭ്രപാളികളിൽ ചെയ്തുവെച്ച എല്ലാ കഥാപാത്രങ്ങളിലൂടെയും വെറുപ്പ് സമ്പാദിച്ച ഈ നിറവ് ജീവിതത്തിൽ പാവം പിടിച്ച ഒരു സ്നേഹനിധി. സുരാസു മെമ്മോറിയൽ അവാർഡ് ഞങ്ങൾ നേടിയപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു എന്നെ ഉപദ്രവിച്ചതിനുള്ള അവാർഡാണെന്ന്. അവസാനം അമ്മ മീറ്റിങ്ങിന് കാണുമ്പോഴും കണ്ണുകൾ പോലും ഹൃദ്യമായ കുശലാന്വേഷണം. Stay in peace, miss you Meghanathan ചേട്ടാ എന്നുമാണ് വിന്ദുജ എഴുതിയിരുന്നത്. അതേസമയം മേഘനാഥനെക്കുറിച്ചുള്ള ഓർമ്മകൾ പറഞ്ഞും ഒരുമിച്ച് വർക്ക് ചെയ്ത അനുഭവങ്ങൾ പങ്കുവെച്ചും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി സിനിമയിലെ സഹപ്രവർത്തകരായ താരങ്ങളും എത്തിയിരുന്നു. പ്രിയപ്പെട്ട meghanathan നമ്മോട് വിട പറഞ്ഞു. ചെയ്ത വേഷങ്ങളിലെല്ലാം സ്വതസിദ്ധമായ ശൈലി കൊണ്ടുവന്ന പ്രതിഭയുള്ള നടനായിരുന്നു meghanathan. Panchagni, chenkol, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയ ചിത്രങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനയോടെ ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ എഴുതിയത്. മലയാള സിനിമയിൽ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു balan k. nair ചേട്ടൻ. തന്റെ നാട്ടുകാരനും കൂടിയാണ്. കോഴിക്കോട്ടുകാരെ വ്യക്തിപരമായി കുടുംബപരമായി എല്ലാം അടുപ്പമുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. ചേട്ടന്റെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമേ.
തെസ്നി ഖാൻ പറയുന്നു. ഒരുപാട് നന്മകളുള്ള ഒരു പാവം മനുഷ്യൻ. ഒരുപാട് വേദനയോടെ meghanathan വിട. ഇത്ര മുന്നേ വിശ്വസിക്കാൻ കഴിയുന്നില്ല. മോളുടെ വിവാഹം കഴിഞ്ഞും തന്നോട് സംസാരിച്ചിരുന്നു. ഒരുപാട് സന്തോഷത്തോടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും മോൾക്കുണ്ടാവണം എന്ന് പറഞ്ഞിരുന്നു. വേദനയോടെ വിട സഹോദരാ എന്നാണ് ബീന ആന്റണി കുറിച്ചിരുന്നത്.